നാളെ സ്കൂളിലേക്ക് ചപ്പാത്തിയാണ് കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ആദ്യം ചോദിക്കുന്നത് എന്നാൽ പിന്നെ ചിക്കൻ റോൾ ആക്കിക്കൂടെ എന്ന്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബോൺലെസ് ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, സോയ സോസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി ഒരു കടായിൽ കുറച്ച് ബട്ടർ ചേർത്ത് അതിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സവാളയും ക്യാരറ്റും ക്യാബേജുമാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് സോയ സോസ്, ചില്ലി സോസ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വേറൊരു കടായിൽ കുറച്ച് ബട്ടർ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ മൈദ ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പാലും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. മുട്ട കുക്കായി വരുന്നതിന് മുന്നേ തന്നെ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒരു ചപ്പാത്തി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റോള് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കുക. അതിന്റെ മുകളിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. റോൾ ചെയ്തെടുക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റോളാണ്. അപ്പോൾ വീഡിയോ സേവ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank.